ഒരുപാട് വർഷങ്ങളായി നമ്മളുടെ ബിലീഫ്, നമ്മളുടെ വിശ്വാസം എന്ന് പറയുന്നത് second largest land owner in India എന്ന് പറയുന്നത്, അതായത് ഗവൺമെന്റിന് ശേഷം ഏറ്റവും കൂടുതൽ ലാൻഡ് ഓൺ ചെയ്തിട്ടുള്ളത് Waqf Board എന്നാണ്. ഈ വഖഫ് ആക്ടിൽ പ്രശ്നങ്ങളുണ്ട്, ഇല്ല എന്ന് പറയില്ല. പ്രത്യേകിച്ചും വഖഫ് ആക്ടിലെ സെക്ഷൻ 40-ലാണ് മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്. ഹലോ ഹായ്, SVT ടോക്സിലേക്ക് സ്വാഗതം. ഗവൺമെന്റ് റെക്കോർഡ് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലാൻഡ് ഓൺ ചെയ്തിട്ടുള്ളത് ഗവൺമെന്റ് ആണ്. എന്നാൽ രണ്ടാമത് അത് വഖഫ് ബോർഡാണെന്നാണ് ഗവൺമെന്റിന്റെ റെക്കോർഡ്സിലുള്ളത്. എന്നാൽ ഇപ്പോൾ ആർഎസ്എസിന്റെ ഓർഗനൈസറിൽ ഒരു ആർട്ടിക്കിൾ വന്നിട്ടുണ്ടായിരുന്നു. ആ ആർട്ടിക്കിളിൽ പറഞ്ഞിട്ടുള്ളത് അത് Waqf Board അല്ല എന്നാണ്. ഈ ആർട്ടിക്കിൾ ഏപ്രിൽ 3-ാം തീയതിയാണ് ഈ ഒരു ആർട്ടിക്കിൾ വന്നിട്ടുള്ളത്. ഈ ആർട്ടിക്കിളിന്റെ ഹെഡിങ് എന്ന് പറയുന്നത് "Who has more land in India? The Catholic Church versus Waqf Board debate" എന്നാണ്. ഈ ഒരു ആർട്ടിക്കിളിൽ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, ഒരുപാട് വർഷങ്ങളായി നമ്മളുടെ ബിലീഫ്, നമ്മളുടെ വിശ്വാസം എന്ന് പറയുന്നത് second largest land owner in India എന്ന് പറയുന്നത്, അതായത് ഗവൺമെന്റിന് ശേഷം ഏറ്റവും കൂടുതൽ ലാൻഡ് ഓൺ ചെയ്തിട്ടുള്ളത് Waqf Board എന്നാണ്. എന്നാൽ അത് തെറ്റായ ഒരു ക്ലൈമാണ്. കാരണം ഏറ്റവും കൂടുതൽ കത്തോലിക് ചർച്ചാണ് ലാൻഡ് ഇന്ത്യയിൽ ഹോൾഡ് ചെയ്തിട്ടുള്ളത് എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഇവർ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, കത്തോലിക് ചർച്ചിന് ഏകദേശം 17.29 കോടി ഏക്കേഴ്സ് അഥവാ 7 കോടി ഹെക്ടേഴ്സ് ലാൻഡ് ഇന്ത്യയിൽ കത്തോലിക് church ഹോൾഡ് ചെയ്യുന്നു എന്നാണ് ഇവരുടെ ആർട്ടിക്കിളിൽ പറഞ്ഞിട്ടുള്ളത്. അതുമാത്രമല്ല, ഇവരുടെ ആർട്ടിക്കിളിൽ അതിനുശേഷം വിശദമാക്കുന്നുണ്ട്, കത്തോലിക് church ഹോൾഡ് ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടീസിന്റെ എന്റെ മൂല്യം എന്ന് പറയുന്നത് ഏകദേശം 20,000 കോടി രൂപയാണ്. അതുപോലെ തന്നെ കത്തോലിക് ചർച്ചിന് 2457 ഹോസ്പിറ്റൽ ഡിസ്പെൻസറീസ് ഉണ്ട്. അതുപോലെ 240 മെഡിക്കൽ ഓർ നഴ്സിംഗ് കോളേജസ് ഉണ്ട്. അതുപോലെ തന്നെയാണ് 28 ജനറൽ കോളേജസ് ഉണ്ട്, 5 എഞ്ചിനീയർ കോളേജ് ഉണ്ട്. അതുപോലെ 3765 സെക്കൻഡറി സ്കൂളുകളും 7319 പ്രൈമറി സ്കൂളുകളും അതുപോലെ 3187 നഴ്സറി സ്കൂളുകളും കത്തോലിക് ചർച്ചിന്റെ കീഴിലുണ്ട് എന്നാണ് ഈ ഒരു ആർട്ടിക്കിളിൽ പറഞ്ഞിട്ടുള്ളത്. ഈ ആർട്ടിക്കിളിൽ പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിലെ ഒട്ടുമിക്ക ലാൻഡും അക്വയർ ചെയ്തിട്ടുള്ളത് ബ്രിട്ടീഷ് റൂളിന്റെ സമയത്താണെന്നാണ്. അതുപോലെ 1927-ൽ British administration Indian Church Act pass ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൂടെ ഇത് ഫെസിലിറ്റേറ്റ് ചെയ്യുന്നു large scale land grant to the church. ചർച്ചിന് large scale ആയിട്ടുള്ള ഒരുപാട് ലാൻഡ് ഗ്രാന്റ് ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഇന്ത്യൻ Church ആക്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ഈ ഒരു ആർട്ടിക്കിളിൽ പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ പ്രൊവോക്കേറ്റീവ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് ആണ്. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ എന്തിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്? അതിനുശേഷം അത് റിമൂവ് ചെയ്യുകയും ചെയ്തു. അതെന്തുകൊണ്ടാണ്? എന്നാൽ ഇതിനേക്കാളും പ്രൊവോക്കേറ്റീവ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് ഈ ഒരു ആർട്ടിക്കിളിലുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സ്കൂളുകൾ, അതായത് Church റൺ ചെയ്യുന്ന സ്കൂളുകളും ഹോസ്പിറ്റൽസും ഒക്കെ എക്കണോമിക്കലി ഡിസഡ്വാൻറ്റേജ്ഡ് ആയിട്ടുള്ള പീപ്പിൾസിന് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് കൂടുതലും ഫ്രീ ഓഫ് കോസ്റ്റോ അല്ലെങ്കിൽ ലോ കോസ്റ്റിലൊക്കെയാണ് സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഈ സ്കൂളിൽ നിന്നും അതുപോലെ ഹോസ്പിറ്റൽസിൽ നിന്നൊക്കെ. ഇതിലൂടെയൊക്കെ ആൾക്കാരെ പ്രഷറൈസ് ചെയ്യുകയാണ് എന്തിന്, ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. അതായത് ഇതിൽ കുറെ ഒരുപാട് കാര്യങ്ങൾ കൺവേർട്ട് ചെയ്യുന്നതിനെ കുറിച്ച്, അതായത് എങ്ങനെ ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതിനെ കുറിച്ചിട്ട് ഒരുപാട് പ്രൊവോക്കേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ, സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ ഈ ഒരു ആർട്ടിക്കിളിൽ, ഓർഗനൈസർ എന്ന് പറയുന്ന ആർഎസ്എസിന്റെ ഈ ഒരു ആർട്ടിക്കിളിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എന്തിനാണ് മെൻഷൻ ചെയ്യുന്നത്? ഇതൊരു അജണ്ടയാണ്. കാരണം ഇത്രയും കാലം ഒരു കമ്മ്യൂണിറ്റി, മുസ്ലിം എന്ന കമ്മ്യൂണിറ്റിന്റെ പേരിലായിരുന്നു പ്രശ്നങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. നമുക്കറിയാം വഖഫ് ആക്ട് വന്നിട്ടുള്ളത്, വഖഫ് അമെൻമെന്റ് ആക്ട് വന്നിട്ടുള്ളത്. ഈ വഖഫ് ആക്ടിൽ പ്രശ്നങ്ങളുണ്ട്, ഇല്ല എന്ന് പറയില്ല. പ്രത്യേകിച്ചും വഖഫ് ആക്ടിലെ സെക്ഷൻ 40-ലാണ് മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്. ആ ഒരു സെക്ഷനാണ് ഏറ്റവും വലിയ പ്രശ്നം വരുന്നത്. കാരണം ഈ വഖഫ് ബോർഡിന് ഏതൊരു സ്ഥലവും വഖഫിന്റെ ആണെന്ന് തീരുമാനിക്കാനുള്ള റൈറ്റ് കൊടുക്കുന്നത് അതൊരു ബ്ലാങ്കറ്റ് ആയിട്ടുള്ള ഒരു റൈറ്റ് ആണ്. അതൊരിക്കലും നൽകാൻ പാടില്ലാത്ത ഒരു കാര്യം തന്നെയായിരുന്നു. ഈ അമെൻഡ് ചെയ്യുമ്പം ആ ഒരു ആർട്ടിക്കിൾ മാത്രം അമെൻഡ് ചെയ്താൽ മതിയായിരുന്നു. എന്നാൽ അതല്ല ചെയ്തിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങൾ ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ചും ഗവൺമെന്റിന് കൂടുതലായിട്ടുള്ള പവേഴ്സ്. കാരണം ഈ റിലീജിയസ് പ്രോപ്പർട്ടീസ് എന്നൊക്കെ പറയുന്നത് ഇപ്പം വഖഫിന്റെ ആവട്ടെ, അല്ലെങ്കിൽ കത്തോലിക് ചർച്ചിന്റെ ആവട്ടെ, അല്ലെങ്കിൽ ദേവസ്വത്തിന്റെ ആവട്ടെ, അതൊക്കെ സ്റ്റേറ്റിന്റെ പ്രോപ്പർട്ടീസ് അല്ല, അതൊക്കെ അതാത് റിലീജിയന്റെ പ്രോപ്പർട്ടീസ് ആണ്. അത് ആദ്യം മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഗവൺമെന്റിന്റെ ഇടപെടലുകൾ ഗവൺമെന്റ് കുറക്കുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ ഈ വഖഫ് അമെൻമെന്റ് ആക്ടിലൂടെ പവേഴ്സ് അധികരിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ദേവസ്വം ബോർഡിൽ, അതായത് ഏതെങ്കിലും ഒരു അമ്പലം, നമുക്ക് ശബരിമല എടുക്കാം. ശബരിമല അമ്പലത്തിന്റെ ബോർഡിൽ ഒരു നോൺ ഹിന്ദുവിനെ കൊണ്ടുവന്നതിനാൽ നമുക്ക് സമ്മതിക്കാൻ പറ്റുമോ? പറ്റില്ല. അതുപോലെ തന്നെയാണ് വഖഫിലും ഒരു നോൺ മുസ്ലിം ആയിട്ടുള്ള ഒരാളെ കൊണ്ടുവരുമ്പോഴുള്ള പ്രശ്നം എന്ന് പറയുന്നത്. അതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആളുകൾ ഏതാനും ചിലർ മാത്രമാണ്. അവർക്ക് വേണ്ടിയാണ് ഈ ഒരു അമെൻമെന്റ് തന്നെ ചെയ്തിട്ടുള്ളത്. അവരെ കുറച്ചും കൂടിയും ഒന്ന് സന്തോഷിപ്പിക്കാനും അവർ അതിൽ തന്നെ കോൺസെൻട്രേറ്റ്, അതായത് റിലീജിയസ് എന്നൊരു കാര്യത്തിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അമെൻമെന്റ് ചെയ്തിട്ടുള്ളത്. കാരണം ഈ കത്തോലിക്കിന്റെ, ഇപ്പോൾ ഈ കത്തോലിക് ചർച്ചാണ് കൂടുതൽ ലാൻഡ്. ഏത് സമുദായമായിരുന്നാലും ശരി, ഏത് മതമായിരുന്നാലും ശരി, ലാൻഡ് ആര് വേണമെങ്കിലും ഓൺ ചെയ്തോട്ടെ. അതിനിവിടെ വിഷയമാക്കുന്നത് എന്തിനാണ്? അതിന്റെ കാര്യമില്ല. പിന്നെ മുനമ്പത്തിന്റെ ഇഷ്യൂ ഒക്കെ സോൾവ് ചെയ്യാൻ പറ്റുന്നതാണ്.
ശരിക്കും കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് എന്താണ് അവിടുത്തെ ഇഷ്യൂ എന്ന് നോക്കി അത് പ്രോപ്പറായിട്ട് പഠിച്ച് അതിനുശേഷം അതിന് സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റും. അല്ലാതെ അത് ഊതിപ്പെരുപ്പിച്ച് വലിയൊരു പ്രശ്നമുണ്ടാക്കി അതിൽ നിന്നും വോട്ട് പിടിക്കുന്ന തന്ത്രം, ആ ഒരു തന്ത്രം ഒഴിവാക്കുക. കാരണം നമുക്കറിയാം, ക്രിസ്ത്യാനിറ്റിയിൽ ഇപ്പോൾ ഒരുപാട് ഇഷ്യൂസസ് പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. Christians ഇനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ. കാരണം ഉത്തർപ്രദേശിലാവട്ടെ ഛത്തീസ്ഗഡിലാവട്ടെ അവിടെയൊക്കെ ഇപ്പോൾ നടക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഒരു പ്രയർ നടത്താൻ പറ്റുന്നില്ല Christians ഇന്. ചാപ്പൽസിൽ പ്രയർ നടത്താൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ പ്രയർ നടത്താൻ പറ്റുന്നില്ല. കാരണം പ്രയർ നടത്തുമ്പോൾ ഹിന്ദുത്വ ആക്ടിവിസ്റ്റ്, ഞാൻ ഹിന്ദുക്കളെ മുഴുവനും പറയില്ല, കാരണം ഹിന്ദുക്കൾ മുഴുവനും ഇങ്ങനെയുള്ള ആളുകളല്ല. ഹിന്ദുത്വ ആക്ടിവിസ്റ്റ് അഥവാ തീവ്ര മനോഭാവമുള്ള ഹിന്ദുക്കൾ എന്ന് പറയാം. ഇവർ പോലീസിനെയും കൂട്ടിയിട്ട് അവിടെ കൺവേർഷൻ നടക്കുന്നു എന്ന്, അതായത് ഫോഴ്സ്ഫുൾ കൺവേർഷൻ നടക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവിടെ പോയി അവിടുത്തെ പ്രീസ്റ്റോ അല്ലെങ്കിൽ ആരാണോ അവരെ അറസ്റ്റ് ചെയ്തിട്ട് നീക്കുന്നത്, അല്ലെങ്കിൽ അവിടെയുള്ള ആളുകളെ ഒക്കെ അറസ്റ്റ് ചെയ്തിട്ട് നീക്കുകയാണ്. ഒരു സ്ഥലത്ത് സമാധാനപരമായിട്ട് പ്രാർത്ഥിക്കാൻ പോലും പറ്റുന്നില്ല. നമുക്കറിയാം, നമ്മുടെ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 25 നമുക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. നമുക്ക് ഒരു റിലീജിയൻ എടുക്കാനും സ്വീകരിക്കാനും ഫോളോ ചെയ്യാനും അത് സ്പ്രെഡ് ചെയ്യാനും ഉള്ള, സ്പ്രെഡ് ചെയ്യുക എന്ന് പറയുന്നത് ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള സ്പ്രെഡോ അല്ലെങ്കിൽ ഫോഴ്സ്ഫുൾ കൺവേർഷനോ അല്ല, അല്ലാതെ സ്പ്രെഡ് ചെയ്യാനുള്ള അവകാശം നമുക്ക് നമ്മളുടെ ഭരണഘടന നൽകുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഇതിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്? ഈ പോസ്റ്റ്, അതായത് ആർഎസ്എസിന്റെ ഓർഗനൈസറിൽ വന്നിട്ടുള്ള ഈ ഒരു പോസ്റ്റ് മാർച്ച് 3-നാണ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ അത് റിമൂവ് ചെയ്തു. നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ഇതുപോലത്തുള്ള പ്രൊവോക്കേറ്റീവ് ആയിട്ടുള്ള പോസ്റ്റേഴ്സ് ഒന്നും നിലനിൽക്കാൻ പാടില്ല. എന്നാലും ഈ പോസ്റ്റ് എന്തിനാണ് അവർ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്? അതിന്റെ ഉദ്ദേശം എന്തായിരുന്നു? കാരണം ഏപ്രിൽ 3 എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം തന്നെയായിരുന്നു. കാരണം നമ്മളുടെ ലോക്സഭയിൽ Waqf Amendment Bill പാസാക്കിയ അതേ ദിവസമായിരുന്നു ഈ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഉദ്ദേശം എന്തായിരുന്നു? ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവായി തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.